സായികുമാർ വിവരങ്ങളുമായി, വിശകലനവുമായി. സായികുമാർ, ഇപ്പോൾ വി ഡി സതീശനാണ് പൊതുലക്ഷ്യം. വെള്ളാപ്പള്ളി നടേശന്റെയും ജി സുകുമാരൻ നായരുടെയും ഭാഷകൾ വ്യത്യാസമാണ്. പക്ഷേ രണ്ടു കൂട്ടരും പ്രതികരിക്കുന്നതിൽ പ്രതിപക്ഷ നേതാവിലേക്കാണ് കുന്തമുന നീങ്ങുന്നത് എന്നുള്ളതാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ പ്രതികരണങ്ങൾ എത്രത്തോളം അനുരണനങ്ങൾ ഉണ്ടാക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസിൽ തന്നെ നമ്മൾ കണ്ടല്ലോ, പലതരത്തിൽ ചില നേതാക്കൾ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല, ചില നേതാക്കൾ മയത്തിൽ പ്രതികരിച്ച് ഒഴിഞ്ഞു മാറുന്നു. ലീഗിനെ കുറ്റപ്പെടുത്തുകയാണ് ഒരു ഒരു വശത്ത് വെള്ളാപ്പള്ളി നടേശൻ, എന്നാൽ ലീഗുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ പറയുന്നില്ല ജി സുകുമാരൻ നായർ. അതേസമയം രണ്ട് നേതാക്കളും ചെന്നിത്തലയെ ഉയർത്തിക്കാട്ടുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇക്കാര്യത്തിൽ ഈ വാർത്താ സമ്മേളനങ്ങളുടെ പൊതു ലക്ഷ്യം എന്താണ് എന്ന് വ്യക്തമാവുകയല്ലേ?
തീർച്ചയായും സ്മൃതി, എന്താണ് ഈ രണ്ട് സമുദായ നേതാക്കളും നേരത്തെ സജ സൂചിപ്പിച്ചതുപോലെ ഇത് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിന് പുറത്തു വന്ന വാർത്താ സമ്മേളനം നടത്തിയതല്ല. കൃത്യമായി ആലോചിച്ചുറപ്പിച്ച് രണ്ട് സമുദായ നേതാക്കളും അവരവരുടെ ലക്ഷ്യം വാർത്താ സമ്മേളനത്തിലൂടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് തന്നെയാണ്. രണ്ട് പേരുടെയും ലക്ഷ്യം വി ഡി സതീശനെ എതിർക്കുക, ആ ഒരു പൊതു ലക്ഷ്യത്തിൽ ഈ രണ്ട് സമുദായ നേതാക്കളും കൈകൊടുക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ കുറെ കൂടി കടത്തി വി ഡി സതീശനെ ഇന്നലെ മുളച്ച് തകര എന്നൊക്കെയുള്ള അധിക്ഷേപം അതേ രീതിയിൽ തുടരുന്നു. ഇന്നലെ ഊളംപാറയിലേക്ക് അയക്കണം എന്ന കടുത്ത അധിക്ഷേപമുണ്ടായിരുന്നു. അതേ രീതിയിലുള്ള അധിക്ഷേപ പരാമർശങ്ങൾ ഇന്നും ആവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം വെള്ളാപ്പള്ളി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും ഐക്യത്തിന് വിള്ളൽ വെച്ചത് മുസ്ലിം ലീഗാണ് എന്ന ഒരു വിമർശനം കൂടി വെള്ളാപ്പള്ളി നടേശൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. അതായത് വി ഡി സതീശനെയും മുസ്ലിം ലീഗിനെയുമാണ് വെള്ളാപ്പള്ളി നടേശൻ പ്രധാനമായും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ ലക്ഷ്യമിട്ടത്. പക്ഷേ ലീഗിനെ ആ രീതിയിൽ കുറ്റപ്പെടുത്താൻ N S S general secretary Sukumaran Nair തയ്യാറാകുന്നില്ല എന്നുള്ളതും കൂടി നമ്മൾ കാണണം. സുകുമാരൻ നായർ പറയുന്നത് സംവരണ വിഷയവുമായി ബന്ധപ്പെട്ടാണ് എൻ എസ് എസും എസ് എൻ ഡി പിയും തമ്മിൽ ഒരു അകൽച്ചയുണ്ടായത്. ആ വിഷയത്തിന്റെ സാധ്യതകൾ ഇപ്പോൾ ഇല്ലാതായി, അതിലിപ്പോൾ അകൽച്ചയിൽ നിൽക്കേണ്ട ഒരു സാധ്യതയില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ഐക്യപ്പെടുന്നതിൽ തർക്കമില്ല, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് ജി സുകുമാരൻ നായർ പറയുന്നത്. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളിയെ പോലെ അധിക്ഷേപമില്ലെങ്കിൽ പോലും വി ഡി സതീശനെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ ജി സുകുമാരൻ നായർ പ്രതികരിക്കുകയാണ്.
ഇപ്പോൾ ഇപ്പോൾ.